Hi, mentalist Fasal here. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു ടാസ്ക് തരാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ എഴുത്ത് നിങ്ങളൊന്ന് പെട്ടെന്ന് വായിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും അത് പെട്ടെന്ന് വായിക്കാൻ കിട്ടുന്നത് തന്നെയായിരിക്കും, അല്ലേ? അപ്പോൾ ഇനി നിങ്ങൾ അതിന്റെ കളർ, ആ എഴുത്ത് എഴുതിയ ആ ഒരു കളറ് മാത്രമൊന്ന് പെട്ടെന്നൊന്ന് പറയാൻ ശ്രമിച്ചു നോക്കൂ. കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നു അല്ലേ? ഇതിനെയാണ് നമ്മൾ Stroop effect എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഇത് അറിഞ്ഞു കാണുമെന്ന് ഞാൻ കരുതുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണെന്ന് ഞാൻ കരുതുന്നു. അതായത് നമ്മുടെ ബ്രെയിനിന് കളറിനേക്കാൾ വേർഡ്സിനെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. ഇതാണ് Stroop effect. അപ്പോൾ ഇത് നിങ്ങളിൽ എത്രത്തോളം പേരിൽ വർക്കൗട്ടായി എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നോക്കൂ. അപ്പോൾ അവർക്കും അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തും. Good bye.